മൊബൈൽ ഫോണുമായിട്ട് ടോയ്ലറ്റിൽ പോവുക എന്നൊരു ശീലം ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് കാണാറുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതിന്റെ അകത്തെന്ന് പറഞ്ഞാൽ ചിലർ പറയും നമുക്ക് ടോയ്ലറ്റിൽ ഇരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള ചിന്താഗതികൾ ഉണ്ടാവുന്നത് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതായത് വളരെ പ്രൈവറ്റായിട്ട് ഇരിക്കാൻ പറ്റുമെന്നൊക്കെ. പക്ഷേ ഇതിന്റെ അകത്തുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റിൽ കൂടുതലായിട്ടും ഈക്കോളൈ പോലുള്ള ബാക്ടീരിയാസ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് മൊബൈൽ കൊണ്ടുപോകുമ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ ഹോൾഡ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ മൊബൈൽ ഫോൺ. അപ്പോൾ അങ്ങനെ നമ്മൾ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബാക്ടീരിയാസ് ഇതിന്റെ അകത്തേക്ക് പറ്റാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മുടെ മൊബൈലിൽ ഒട്ടനവധി ബാക്ടീരിയാസ് ഉണ്ടാവാനും നമ്മൾ മൊബൈലിൽ പിടിച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ തൊടുകയോ അല്ലെങ്കിൽ നമ്മൾ ആഹാരം കഴിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ ബാക്ടീരിയാസ് നമ്മുടെ വയറിലേക്ക് വന്നിട്ട് പ്രശ്നം ഉണ്ടാവും. ഇനി ടോയ്ലറ്റിൽ നമ്മൾ ഇരിക്കുന്ന സമയത്തും ഒരേ പൊസിഷനിൽ കുറേ സമയം ഇരിക്കുമ്പോൾ നമ്മുടെ സ്പൈനിന് ഒട്ടനവധി സ്ട്രെയിൻ ഉണ്ടാവാനുള്ള സാധ്യതയും പിന്നീട് നടുവേദന പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. ഇനി കൃത്യമായിട്ട് ആ ഒരു സമയത്ത് ഒരുപാട് സമയം ടോയ്ലറ്റിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് പൈൽസ് പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഏനൽ റീജിയണിൽ നമുക്ക് അത്യാവശ്യം ഈ ചൊറിച്ചിൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇൻഫെക്ഷൻസ് ശരീരത്തിന്റെ അകത്ത് കൂടാനും ഉള്ള സാധ്യതയും വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പതിവായിട്ട് ഈ മൊബൈൽ ഫോണുമായിട്ട് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഈ കാര്യം ഒന്ന് പൂർണ്ണമായിട്ടും മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ഇത്തരത്തിലുള്ള ശീലങ്ങൾ ഇനി ഒഴിവാക്കേണ്ടത് എന്നുകൂടി പറയുകയാണ്.